ഞാനേ നേരത്തെ ഒരു വീഡിയോയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണല്ലോ നടക്കുന്നത്. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും നമ്മൾ വീടിനെ കുറിച്ച് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സെക്കൻഡും നമ്മൾ വീടിൻ്റെ മൈൻഡാണ് ഇപ്പോൾ. അതായത് അത് ഈ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ആ സ്റ്റേജിൽ നിൽക്കണം. ഒരു വീടിനെ നമ്മൾ അപേക്ഷിച്ചിട്ട് ആ വീട് നമുക്ക് കിട്ടി, എന്നിട്ട് അത് കിട്ടാതെ ആവുമ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് അതറിയാം. അപ്പോൾ കൃത്യമായിട്ട് അത് മനസ്സിലാവും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ വീടിൻ്റെ കാര്യങ്ങളുടെ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഉറങ്ങാതിരിക്കുമ്പോഴും എപ്പോഴും ഫുൾ ടൈം വീടിൻ്റെ സങ്കല്പമാണ്. ചിത്രം വരച്ചിട്ടായാലും എന്തിന് ഗൂഗിളിൽ വരെ വീടിനെ കുറിച്ചാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു വീട്, എത്ര രൂപയ്ക്ക് ഒതുക്കാം, എത്ര രൂപ ബഡ്ജറ്റ്, അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും, അതായത് ഇപ്പോൾ ഈ കാണുന്ന എൻ്റെ ഈ കുടുംബം ഈ ഫ്രെയിമിൽ ഒതുങ്ങുന്ന ഒരു കുടുംബമാണ് നമ്മുടെ. ഈ ഒരു കുടുംബത്തിന് ഞങ്ങൾക്ക് നന്നായി ജീവിക്കാനുള്ള ഓരോ പ്രാർത്ഥനകളും ഓരോ സ്വപ്നങ്ങളും ഓരോ സെക്കൻഡിലും ഞങ്ങൾ വീട് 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 എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. വീടിന് കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ പൊരുത്തപ്പെടും, വീടിന് കിട്ടുകയാണെങ്കിലും ഞങ്ങൾ പൊരുത്തപ്പെടും. പക്ഷെ ഇതിലപ്പുറം വീടിന് ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു വീടിന്, പുതിയൊരു വീടിന് ശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ മനസ്സ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണത്. ഈ ലൈഫ് പദ്ധതി എന്ന് പറയുന്ന ഒരു സംഭവം 4 ലക്ഷം ആയാലും ഇനി എത്ര വർഷങ്ങൾ കടന്നു പോയിട്ട് ഇനി എത്ര ലക്ഷം ആവുകയാണെങ്കിലും ഇതുകൊണ്ടൊന്നും നമുക്കൊരു ശരിക്കൊരു വീട് ചെയ്യാനുള്ള കപ്പാസിറ്റി പറ്റില്ല. എത്ര ആയാലും നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടാവണം. അല്ലെങ്കിൽ ആകെ കൂടി കിട്ടാവുന്ന സോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് നമുക്ക് അറിയുക എന്നുള്ളതാണ്. വർക്ക് അറിയുകയാണെങ്കിലും കൂടിയിട്ട് ഒരു ഹെൽപ്പറിനൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരാൾക്കിപ്പോൾ ഒരാളുടെ പണിയിലെടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴും അതിലൊരു ബഡ്ജറ്റിലും കാൽക്കുലേഷൻ വരുമ്പോൾ സെയിം തന്നെയാണെന്നുള്ളത്. പിന്നെ ഗഡുക്കളായിട്ടാണ് കിട്ടുക. ഈ വീഡിയോ കാണുന്നവർ ലൈഫിൽ വീട് കിട്ടിയവരാണെങ്കിൽ, ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയവരാണെങ്കിൽ എങ്ങനെ ആയിരുന്നു ഒരു വീട് നിങ്ങൾക്ക് കിട്ടിയപ്പോൾ അനുഭവം എന്നുള്ളതും കൂടിയും ഒരു കമൻ്റായിട്ട് നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കണം. കാരണം നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ലൈഫ് മിഷനിൽ ഒരു വീട് നമുക്ക് പാസ്സായി കിടക്കുകയാണ്. നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല, പേപ്പർ വർക്കുകളാണ്, ആധാരത്തിൻ്റെ ചെറിയൊരു ഇഷ്യൂവിലാണ് കിടക്കുന്നത്. പിന്നെ ആ ഒരു അനുഭവം നിങ്ങൾ പങ്കുവയ്ക്കുക. കൃത്യം കിട്ടിയ കാശ് കൊണ്ട് നിങ്ങൾക്ക് വീട്, നിങ്ങൾ വിചാരിച്ച ആ ഒരു വീട്, ആ ബഡ്ജറ്റിൽ വിചാരിച്ചൊരു വീട് നിങ്ങൾക്ക് കെട്ടി ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് പറയുക. ഒപ്പം തന്നെ അതിലപ്പുറത്തേക്ക് കടന്നോ എങ്കിൽ അത് എത്രയാണെന്നൊന്ന് പറഞ്ഞു തരിക. പിന്നെ ആരാണ്, അതായത് ആരാണ് വീടില്ലാതെ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണത്, അതായത് എന്നെപ്പോലെ ഈ ഒരു അവസ്ഥയിൽ ലൈഫിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ അപേക്ഷയൊക്കെ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരും കിട്ടിയിട്ട് വൈകിയവരും ഗഡുക്കളായിട്ടാണോ വരുന്നത്, എത്ര ഗഡുക്കൾ, ആദ്യം എന്തൊക്കെ ചെയ്യണം, ആദ്യം വീടിൻ്റെ തറ കെട്ടിയാലാണോ പൈസ കിട്ടുക, അതോ പൈസ കിട്ടിയിട്ടാണോ തറ കിട്ടുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ചിലവർ എൻ്റെ അനുഭവത്തിൽ തന്നെ ഉണ്ട്. അതായത് നമ്മൾ തറ കെട്ടിയിട്ടും, അതായത് പൈസ കിട്ടാതെ ചിലവർ ലിൻഡൽ ഉയരൊക്കെ ആയിട്ട് പൈസ കിട്ടാതെ കിടക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ചിലവർ വീട് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടും ഇപ്പോൾ കയറി താമസിച്ച് കഴിഞ്ഞിട്ടും ചിലവർക്ക് പൈസ കിട്ടാത്ത ആൾക്കാരുണ്ട്. എന്നാൽ അത് ചിലവരുടെ ലക്കാണെന്ന് പറയാം. അപ്പോൾ പിന്നെ റൂൾസുകൾ നമുക്കറിയാലോ, മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും ഈ ആധാരം വെച്ചാലാണ് അവിടെ 10 വർഷം, അതായത് ഓരോ വർഷം കൂടും നിയമം മാറണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം കുറച്ച് നാൾ മുന്നേ എൻ്റെ ഒരു സുഹൃത്തിന് വീട് കിട്ടിയിട്ടുണ്ടായിരുന്നപ്പോൾ മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തിലായാലും ആ ഒരു ആധാരം അവിടെ അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട്, അതായത് പഞ്ചായത്ത് വകുപ്പ് രജിസ്റ്റർ ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ കൂടുതലായിട്ട് ആധാരം അവിടെ വെക്കേണ്ട ഒരു നിയമമാണ് ഇപ്പോൾ പാസ്സായി വന്നിരിക്കുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവർ വീട് വെച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടായ അത് മറച്ചു കൊടുക്കുക അല്ലെങ്കിൽ വിൽക്കപ്പെടുക എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു നിയമം മാറിയിട്ട് ഇപ്പോൾ ഇത്ര വർഷം 10 വർഷം ആധാരം അവരുടെ പേരിൽ അവിടെ വെക്കണമെന്നുള്ള ഒരു നിയമമൊക്കെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്കൊരു ഏകദേശം അറിവുള്ളൂ, നമ്മൾ ഇതിലേക്കൊന്നും കടന്ന് വന്നിട്ടില്ല മുന്നേ. അപ്പോൾ വരുന്നൊരു ഘട്ടമായതുകൊണ്ടാണ് പല ഡൗട്ടുകളും അങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുക. പിന്നെ ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു, ധാരണയെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞത് ഒരു കുറച്ച് സബ്സ്ക്രൈബ്സ് വന്നിട്ടുള്ള ഒരു കൂട്ടായ്മ. സബ്സ്ക്രൈബ്സ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരിനാണല്ലോ ഈ സബ്സ്ക്രൈബ് എന്നൊക്കെ പറയണത്. അപ്പോൾ ആ അത്ര ആളുകൾ വന്നിട്ട് ഒരു വലിയൊരു കൂട്ടായ്മ വെച്ചിട്ട് അത്രയും പേര് കൂടി ചേർന്നിട്ട് കുറച്ച് ഫണ്ട് എടുത്തുകൊണ്ട് ഒരു വീട് ഉണ്ടാക്കുകയാണ്. അതായത് ആ അത്രയും ഗ്രൂപ്പ് മെമ്പേഴ്സിലുള്ള ആളുകൾക്കിടയിൽ വീട് ഇല്ലാത്ത അത്രയും ദയനീയമായ അവസ്ഥയിൽ നിൽക്കുന്നവർക്ക് സഹായിച്ചുകൊണ്ട് അത്രയും ഫണ്ട് എടുത്തിട്ടൊരു വീട് കംപ്ലീറ്റ് ആയി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാനിപ്പോൾ ഈ അടുത്ത് കണ്ടു. അപ്പോൾ അതാരാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കണ്ടതാണ്, യൂട്യൂബിൽ ഇങ്ങനെ കണ്ടുപോയതാണ്. അതറിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിലോ എന്നുള്ളത്. അങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ. അതായത് ഇപ്പോൾ അതായത് സമൂഹത്തിൽ വിവാഹങ്ങൾ വരെ സമൂഹ വിവാഹങ്ങൾ ചെയ്തു കൊടുക്കുന്നവരുണ്ട്, ഒരുപാട് ചാരിറ്റികളുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ട്രസ്റ്റുകൾ അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. വീടില്ലാത്തവർക്ക് വീട് വരെ സ്പോൺസേഴ്സ് ചെയ്യുന്ന സ്പോൺസർമാരുണ്ട്. പിന്നെ ഈ 10ാം ക്ലാസ്സൊക്കെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ, +2 ഡിഗ്രിയൊക്കെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികളൊക്കെ കൂടി ചേർന്നിട്ട് ആ ഗ്രൂപ്പിൽ അവരുടെ ഗ്രൂപ്പിൽ ഉള്ള മെമ്പേഴ്സ് മാത്രമല്ല, പുറമേലെ ഏതൊരു കുടുംബത്തിനായാലും ഇങ്ങനെ വീടില്ല, മക്കൾക്ക് പഠിക്കാൻ ഒരു പൈസ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയില്ല അങ്ങനെയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ നിലവാരത്തിൽ സമൂഹത്തിൽ ഇതിനെല്ലാം ഒരു ഒരു കൂട്ടായ്മ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ പല കൂട്ടായ്മകളുണ്ട്. ചിലവരുടെ കാര്യങ്ങൾ ചില കൂട്ടായ്മകൾ അറിയാതെ തന്നെ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എൻ്റെ അറിവിൽ വരെ ഉണ്ടായിട്ടുണ്ട്. അതായത് എന്തിനാണ് അവർ ആത്മഹത്യ ചെയ്തതെന്ന് പറയുമ്പോൾ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ വീടിൻ്റെ മുന്നിലെ ഒരു ചേട്ടൻ തൂങ്ങി മരിച്ചിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അയാൾ അവിടെ തൂങ്ങി മരിക്കണം. കാരണം അയാൾക്ക് ഒരു മകളുള്ളൂ, കുഞ്ഞു കുട്ടി, 2.5-3 വയസ്സുള്ള ഒരു പെൺകുട്ടിയുള്ളൂ. എന്നിട്ട് അയാൾ മരിച്ചു എന്ന് പറയുമ്പോൾ എന്തിനാണ് അയാൾ തൂങ്ങി മരിച്ചത്? കുറച്ച് കടം ഉണ്ടായിരുന്നു അത്ര. ഈ കടം കൊണ്ട് അയാൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ, അപ്പോൾ പ്രാരാബ്ദം കൂടുതലുള്ളവരോ, 5 മക്കള്, 5 പെൺകുട്ടികളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കല്യാണം ഇപ്പോഴത്തെ കാലത്ത് ഒരു പവന് 70,000 രൂപ കൊടുത്താൽ ഒരു പവൻ കിട്ടുള്ളൂ. ഒരു 2 പവൻ കൊടുത്തിട്ട് കല്യാണം കഴിപ്പിക്കാൻ തന്നെ ചക്രശ്വാസം വലിക്കുന്ന കുടുംബങ്ങളുണ്ട്. അപ്പം അച്ഛന്മാരൊക്കെ അങ്ങനെയുള്ള കുടുംബങ്ങളുണ്ട്. പിന്നെ ചിലവർ ഭർത്താക്കന്മാരില്ല, ഭാര്യമാർ കഷ്ടപ്പെട്ട് പഞ്ചായത്ത് പണിക്ക് പോയിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് കല്യാണം. അങ്ങനെ ഈ നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ തന്നെ പല അസുഖങ്ങളുള്ളവരുണ്ട്. അവരുടെ കുടുംബം ഇതേപോലെ. ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരെ അല്ല, ഒരു വേറൊരു ടീമിനെ ഒന്നല്ല പറയണത്. എല്ലാത്തിനും ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഈ നാട് എന്നേ നന്നായി എന്ന് പറഞ്ഞ പോലെ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെയൊക്കെ ഒരു കൂട്ടായ്മകളുണ്ടെങ്കിൽ അതിലേക്ക് ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ, അതൊരു പാർട്ടിയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ഒരാളുടെ അടുത്ത് പോയി സംസാരിക്കണം. ഒരു മതത്തിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ അയാളെ പോയി ക്യാൻവാസ് ചെയ്യണം. അത് ഈ ക്യാൻവാസ് ഇല്ലാതെ വരുന്ന മെമ്പർഷിപ്പ് ഞാൻ 100% ഉറപ്പിച്ച് പറയണു, ഒരു ചാരിറ്റി കൂട്ടായ്മയാണെങ്കിൽ അതിലേക്ക് പെട്ടെന്ന് തന്നെ മെമ്പർഷിപ്പ് കൂടുന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു സംഘടന ഉണ്ടെങ്കിൽ, ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷെ അവിടെയും വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പലവരും സ്പോൺസർ ചെയ്ത പൈസ കൊണ്ട് പലവരും പല രീതിയിലുള്ള കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ നമ്മൾ വീടിൻ്റെ സങ്കല്പം ഒരാഴ്ച ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പുകയാണ്, ഇങ്ങനെ വീട് കിട്ടുമോ കിട്ടില്ലേ കിട്ടുമോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ടൊരു സുഹൃത്ത് പറഞ്ഞു കൂടുതൽ ബാങ്ക് ഡീറ്റെയിൽസ് ഒന്നും വെളിപ്പെടുത്തല്ലേ എന്നുള്ളത്. ബാങ്ക് ഡീറ്റെയിൽസ് അല്ല, അതിലപ്പുറത്തെ കാര്യങ്ങൾ വെളിപ്പെടുത്തും, വേണ്ടി വന്നാൽ ചെയ്യും. കാരണം ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒന്നും നോക്കില്ലേ. നമ്മൾ പറയാൻ നമുക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇന്നാണ് ഉണ്ടായത്. ഇതുവരെ നമ്മൾ ജീവിച്ചു വന്ന ഓരോ ഘട്ടങ്ങളും നമ്മൾ മറികടന്നുകൊണ്ടത് എത്രമാത്രം വേദനയിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നുള്ളത്, ഒരു നേരത്തെ ചോറ് വരെ ഉണ്ണാതെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് ഉറക്കമുളച്ചിട്ട് ഒരു ദിവസം 3 ഡയാലിസിസൊക്കെ വന്നാൽ എങ്ങനെ ഉണ്ടാവും? അത് 3-4 മണിക്കൂർ ഒരു ഡയാലിസിസ്. അങ്ങനെയൊക്കെ ഉണ്ണാതെ ഉറങ്ങാതെയൊക്കെ ഇരുന്നിട്ട് വയറുവേദന വരെ വന്നിട്ടുണ്ട്. നമുക്ക് വയറുവേദന, അൾസർ, അപ്പൻഡീസ് എന്നൊക്കെ വന്നേക്കണം നമുക്കറിയില്ല. അത്ര ഗ്യാസ് കയറിയിട്ടൊക്കെ ഓരോ പ്രശ്നങ്ങൾ. നമ്മൾ മറ്റുള്ളവരുടെ ആരോഗ്യം നോക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ട് പല സിറ്റുവേഷനും നമ്മൾ കടന്നു പോയിട്ട് ജീവിച്ചിട്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഈ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ അനുഭവമുള്ളവർ, ജീവിതാനുഭവവും പട്ടിണിയും ദുരിതവും അനുഭവിച്ചവർക്ക് ഒന്നിനോട് പേടിയുണ്ടാവില്ല. പേടിയുണ്ടാവില്ല വെച്ച് കഴിഞ്ഞാൽ മരിക്കണ ഒരു ഘട്ടത്തിൽ നമ്മൾ ഉയർന്നു വന്നവരാ. അപ്പോൾ ഇപ്പോൾ ജീവിക്കുന്നതും ഈ കാണുന്ന ഞാൻ ജീവിക്കുന്നതിൻ്റെ ഈ കാണുന്ന ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ മുന്നിൽ നമ്മുടെ സത്യം നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ എവിടെ വേണമെങ്കിലും മുഖം നോക്കാതെ അവതരിപ്പിക്കും എന്നുള്ളതാണ്. അതിൽ ചിലവിടെ ചില ഇമോഷണലായിട്ട് ചിലപ്പോൾ സംസാരിച്ചെന്ന് വരും, ചിലവിടെ നമ്മൾ പറഞ്ഞു തന്നെ പറഞ്ഞെന്ന് വരും, ചിലപ്പോൾ റിപ്പീറ്റേഷൻ വരും. കാരണം മൈൻഡ് ഫ്രഷ് അല്ല, അത് വേറൊരു മൈൻഡിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചിലർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടൻ നിങ്ങൾ പറഞ്ഞത് തന്നെ പിന്നെയും പറയല്ലേ, വീടിനെ കുറിച്ച് പറയല്ലേ. വീടിനെ കുറിച്ച് പറയാല്ലാണ്ട് ഇനി ഞാനിനി അവിടെ അമ്പാഴങ്ങ പൊട്ടിച്ച കഥ പറയാൻ പറ്റുമോ? എനിക്ക് എൻ്റെ കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ല പറയാം. അപ്പം നമ്മൾ കാണും ഇത് എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് യൂട്യൂബ് കണ്ടിട്ട് എനിക്കൊരാളെന്നെ സഹായിക്കണ്ട. യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എൻ്റെ ചാനൽ കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരാളൊരു ഹെൽപ്പ് ചെയ്യണ്ട. ഞങ്ങളെ സ്നേഹിക്കുകയെന്ന് മാത്രമേ ഞങ്ങൾ ആദ്യം മുതൽ ഈ വീഡിയോ വരെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളോട് ഇഷ്ടമുള്ളവർ ഞങ്ങളുടെ കൂട്ട് നിൽക്കുക എന്നുള്ളത് മാത്രം. ഞങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ കൈ പിടിക്കാൻ ഒരാളുണ്ടെന്നുള്ള ഒരു സുഹൃത്തുണ്ടെന്നുള്ളത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പൈസ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ട് പറയുമ്പോൾ ചിലർ പലരും പറഞ്ഞു, നിങ്ങൾക്ക് ദാരിദ്ര്യം മാത്രമാണ് പറയാനുള്ളത്, ദാരിദ്ര്യം മാത്രമുള്ള പോയി, അപ്പോൾ പിന്നെ ദാരിദ്ര്യമല്ലേ പറയുള്ളൂ. ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ ലോട്ടറി അടിച്ചു എന്ന് ഞാൻ പറയും. എന്നെങ്കിലും ഒരു കാലത്ത് ഇതെല്ലാം നിറവേറ്റി ഞങ്ങൾ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഇരുന്ന് ഞാനൊരു വീഡിയോ ചെയ്യും. അന്ന് എനിക്കുള്ള എൻ്റെ സൗഹൃദങ്ങളും എൻ്റെ സുഹൃത്തുക്കളും അന്ന് എൻ്റെ മൊബൈലിലൂടെ വരെ ഞങ്ങളുടെ ജീവിതം ഇപ്പോഴും ഞങ്ങളെ നോക്കി കാണുന്നവരുണ്ട്. ഞങ്ങളെ ഇഷ്ടമല്ലാത്തവരും ഞങ്ങളെ ഇഷ്ടമല്ലാത്ത ആളുകളും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളങ്ങനെ നോക്കിയിരിക്കുന്നവരുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അവരോടും കൂടി പറയാണ്, വളരെ നന്ദി, നിങ്ങൾ വീഡിയോ കാണണ്ടല്ലോ, ഞങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാണ്ടല്ലോ എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ. അപ്പോൾ വീടിനെക്കുറിച്ച് പറഞ്ഞു, വീടിനെക്കുറിച്ച് ഇനിയും വീഡിയോകൾ വരും, വീട് കിട്ടണ വരെ വരും, വീട് കിട്ടിയിട്ടും വരും. ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ തന്നെ ഉള്ളൂ, ഞങ്ങൾക്ക് ഇത് തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും. വേറൊരു സുഹൃത്ത് പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടന്റ് ഇല്ലെങ്കിൽ നിങ്ങളുടെ ദാരിദ്ര്യം പറയല്ലേ, കണ്ടന്റ് ഇല്ലെങ്കിൽ ദാരിദ്ര്യം പറയല്ലേ. ഇത് നിനക്ക് എന്നറ കണ്ടന്റായത് ഇതൊക്കെ? എനിക്കിത് കണ്ടന്റ് അല്ല, ഇത് ഞങ്ങളുടെ ജീവിതമാണ്. നീ വേറെ കണ്ടന്റ് നോക്കി പൊക്കോ, അതെനിക്ക് നിന്നോട് പറയാനുള്ളൂ, എനിക്ക് വേറെ പറയാനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വീടിനെ കുറിച്ചുള്ള പറച്ചിൽ തന്നെയാണ് കൂടുതൽ വരുള്ളൂ. കാരണം വീട് ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ള വാശിയിൽ തന്നെയാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എപ്പോഴും എപ്പോഴും ഇന്നും കൂടി വീടിൻ്റെ കാര്യങ്ങൾക്ക് ചെയ്തിട്ടിരിക്കണം. എന്തായാലും ഒരാഴ്ചയുടെ ഉള്ളിൽ കൃത്യമായ ഒരു റിസൾട്ട് വരും. വീട് കിട്ടണം എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു, വാടകയ്ക്ക് ഇരിക്കുകയാണ്, ഞങ്ങൾക്ക് സ്വന്തം ഭൂമി പോലും ഇല്ല. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷെ ഞാനും ഈ പറഞ്ഞതൊക്കെ നേടിയെടുത്തതാണ്. വാടകയ്ക്ക് ഇരുന്ന ഒരാളിനെ ഞാനും, എൻ്റെ കുഞ്ഞു മോളായിട്ട് വാടകയ്ക്ക് ഇരുന്ന ആളാണ് ഞാൻ. ഈ കാണുന്ന എൻ്റെ ദിയ മോളായിട്ട് വാടകയ്ക്ക് ഇരുന്ന ആളാണ് ഞാൻ. ദിയയ്ക്ക് 90 ദിവസമുള്ളപ്പോൾ തൊട്ട് ഞങ്ങൾ വാടകയ്ക്ക് ഇരുന്ന വീട്ടിലാണ്. ഞങ്ങൾക്കൊരു അടുപ്പ് പോലും ഉണ്ടായിരുന്നില്ല കത്തിക്കാൻ. ഞങ്ങൾക്ക് ആദ്യം ഞങ്ങൾ ഒരു തീ കത്തിക്കാൻ പോലും എൻ്റെ ഭാര്യയ്ക്ക് എവിടെയാണെന്ന് അറിയാത്ത സ്ഥലമായിരുന്നു. അതായത് എന്നിട്ട് ഞങ്ങൾ ഒരു 3 കല്ല് കൂട്ടി വെച്ചിട്ട് ആ വീട്ടിൽ ഞങ്ങൾ അവരുടെ ആളുടെ അടുത്ത് ചോദിച്ചു, ആ വാടക വീട്ടിലെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, ഞങ്ങൾ ഇവിടെ തീ കത്തിച്ചോട്ടെ ഞങ്ങൾക്ക്. അപ്പോൾ ഗ്യാസില്ല ചോദിച്ചു. ഗ്യാസില്ല. അയ്യോ ഞങ്ങൾ ഗ്യാസില്ലെങ്കിൽ ഇവിടെ സമ്മതിക്കില്ല പറഞ്ഞു. ഗ്യാസില്ല, ഞങ്ങൾ വാടകയ്ക്ക് വന്നിട്ടുള്ളൂ, ഒക്കെ ഞങ്ങൾ മേടിക്കും. അങ്ങനെ ഞങ്ങൾ സ്റ്റൗ മേടിച്ച്, മണ്ണെണ്ണ സ്റ്റൗ മേടിച്ച് അവിടെ നിന്ന് അരി വെച്ച് ചോറുണ്ടിട്ട് തന്നെയാണ് ഇപ്പം ഞങ്ങളിന്ന് ഇപ്പം ഈ കാണുന്ന കൊച്ചു വീടാണെങ്കിലും ഈ വലിയ വീടാണെങ്കിലും ഞങ്ങളിപ്പോൾ ഇതിവിടെ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് നമുക്ക് ഉയരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വീടിൻ്റെ കാര്യങ്ങൾ കൂടുതൽ വീഡിയോ ചെയ്യുന്നത്. അത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ എനിക്കിതങ്ങനെ ഒരു മുടി പോണ പോലെ ഉള്ളൂ എന്നുള്ളത് ഞാൻ ഓപ്പണായിട്ട് പറയുന്നത്. കാരണം എനിക്ക് വീട് വേണം, നല്ലൊരു വീട് വേണം. എനിക്ക് ഞാൻ തന്നെയുള്ളൂ, ഇവൾക്ക് ഇവള് തന്നെയുള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളെ ഉള്ളൂ. അപ്പം ഞങ്ങളൊരു വീട് വെച്ചിട്ട് തന്നെ ഞങ്ങൾ ആ ബാക്കി കാര്യങ്ങൾ നിർത്തുള്ളൂ. അതുവരെ ഞങ്ങൾ വീഡിയോയുടെ വാർത്ത, ഈ വീടിൻ്റെ വർത്താനം വീഡിയോയിൽ പറയും. എന്തായാലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാർഡിൽ നിന്നാണെങ്കിലും ഞങ്ങളുടെ മെമ്പറായാലും കൗൺസിലറായാലും ഒരുപാട് പേരുണ്ട്. പിന്നെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോണത് കൊണ്ടാണ് കുറച്ച് ഫോർമാലിറ്റീസിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ ഒരു സുഹൃത്തിനേക്കാളപ്പുറം ഞങ്ങളുടെ ഒരു ബന്ധം പോലെ ഞങ്ങളുടെ ചോരയാണ് ഇപ്പോൾ എന്നുള്ളതാണ്. ഇപ്പോൾ പുള്ളിയാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ റിസ്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അയാളുടെ റിസ്ക് തമ്പുരാൻ അയാൾക്ക് വേറൊരു വഴിയിലൂടെ നല്ലൊരു ഭാഗ്യം അല്ലെങ്കിൽ നല്ലൊരു കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. അതിനിയും ആൾക്ക് കൂടട്ടെ എന്നുള്ള ആഗ്രഹമാണ്. ആരും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾക്ക് ഉള്ളവർ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഞങ്ങളിപ്പോൾ പല സുഹൃത്തുക്കളും നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വരെ പല സുഹൃത്തുക്കളും നമ്മളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നമ്പർ കിട്ടിയെന്ന് വരെ ഭയങ്കര റിസ്ക്കാണ് ആ കാര്യമൊക്കെ. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സമ്മാനം കൂടിയാണ് അങ്ങനെയുള്ളൊരു കാര്യം. അപ്പം യൂട്യൂബ് ചാനലിൽ നിന്ന് ഞങ്ങളൊരു ചാനൽ തുടങ്ങിയിട്ട് ആ ചാനലിൽ നിന്നൊരു മെമ്പർ ഞങ്ങളെ കണ്ടെത്തുക, വിളിക്കുക, അതും ഞങ്ങളറിയാത്ത ഒരാൾ ഞങ്ങളുടെ കുടുംബത്തെ പോലെ സംസാരിക്കുക, അവരൊരു ദിവസം ഞങ്ങളെ കാണാൻ വരാമെന്ന് പറഞ്ഞു, എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് അവർ വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു മെമ്പറെ പോലെയാണ്. ഇപ്പോൾ നമുക്ക് നമ്പർ കൊടുക്കുകയാണെങ്കിൽ, ഞങ്ങൾ വിളിക്കുന്ന പറഞ്ഞ നമ്പർ കൊടുക്കുകയാണെങ്കിൽ, എനിക്ക് ഗൂഗിൾ പേ ചെയ്യുന്ന പറഞ്ഞ നമ്പർ കൊടുക്കുകയാണെങ്കിലും, എനിക്ക് ഈ കാണുന്ന വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ മനസ്സുകൊണ്ട് ഒരു എൻ്റെ കൊച്ചിനൊരു ഗിഫ്റ്റ് വരെ അവർക്ക് തരാൻ പറ്റാതെ ഇങ്ങനെ വീർപ്പ് മുട്ടിയിട്ടായിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോഴും സ്വീകരിക്കാത്തതിൻ്റെ കാരണം അത് നാളൊരു പേരാവരുത്. ഞങ്ങളുടെ ഒരു മെമ്പർ പോലും ഞങ്ങളുടെ അടുത്ത് പറയരുത്, ഒരു കമൻറ്റ് പോലും പറയരുത്. ഇന്ന് വരെ അങ്ങനെ ഒരു കമൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇവർ പൈസ മേടിച്ചു, ഇവർ വീഡിയോ ചെയ്യണത് ക്യാഷ് മേടിക്കാനാണ്, ചാരിറ്റിക്ക് പോലെയാണ് ഇവർ ചെയ്യണത്, ദാരിദ്ര്യം പറഞ്ഞിട്ട് ആളെ മയക്കാണ്. എവിടോ ഈ നേരം വരെ ഞങ്ങൾ ഈ മക്കളാണ് ഞങ്ങളെ മുന്നിൽ കയ്യിലിരിക്കുന്നത്. ഈ മക്കൾക്ക് ഞങ്ങൾ വേറൊരാളിൽ നിന്നും, ഞാൻ അവരുടെ തന്ത, ഞാനല്ലാതെ ഇവർക്കൊരു പാപ്പു ഒരു പലഹാരം വേറൊരാൾ കൊണ്ടുവന്നത് ഞങ്ങൾ മേടിച്ചിട്ടില്ല ഈ നേരം വരെ. ഞങ്ങൾക്കത് വേണ്ടേനു. വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീടൊരു പേരാവരുതെന്ന് വെച്ചിട്ടാട്ടോ, വേറൊന്നും വിചാരിക്കരുത്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ തരാൻ പൂർണ്ണമായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഞങ്ങളെ സ്നേഹിക്കാൻ വന്ന എല്ലാവരോടും നിങ്ങളുടെ സ്നേഹം എപ്പോഴും ഉണ്ടാവണം എന്നുള്ളത് അത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്. Thank you. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചാൽ, ഞാൻ ഇപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചായ ഓഫ് ചെയ്തു. ഇനി അന്നത്തെ പോലെ ചൂടാറുന്നതിന് മുന്നേ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഓക്കെ, ഇന്ന് ദൃശ്യമൊന്നും വേണ്ടിയിട്ടില്ല വീഡിയോയിൽ.
Bye bye.
എല്ലാ കാര്യങ്ങളും കേൾക്കില്ലേ പറയണത്?
വീട് വെച്ചാൽ കാണിച്ചു കൊടുക്കും പറയും.
നല്ല പിന്നെ അതെ.
ശ്രമിക്കും ഞങ്ങള്. അതെ ഇല്ല പിന്നെ. ആ, thank you.